ബന്ധപ്പെട്ട അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നു. തിരുവമ്പാടി അഭിപ്രായം എന്താ?
തീർച്ചയായിട്ടും ഇത്രയും തൃശ്ശൂർ പൂരം ഇത്രയും എന്താ ലോക പ്രശസ്തി ആർജിച്ച തൃശ്ശൂർ പൂരം ഈ നിലയ്ക്ക് ആക്കിയാൽ ആരൊക്കെയാണ് ഉത്തരവാദിത്തം എന്നുള്ളത് അതിൻ്റെ അന്വേഷണങ്ങളും അതിൻ്റെ റിപ്പോർട്ടുകളും ഉണ്ടാവണം. തീർച്ചയായിട്ടും അത് ജനങ്ങളെ അറിയിക്കണം.
ഈ പൂരം കലക്കുന്നതിൽ പൂരം കലക്കുന്നതിൽ ഗൂഢാലോചന ഉണ്ടായിട്ടുണ്ടോ പോലീസിന്?
ഇപ്പോൾ പൂരം കഴിഞ്ഞിട്ട് ഇത്ര നാളായിട്ടും അതിൻ്റെ അലയടി ഇതുവരെ അവസാനിച്ചിട്ടില്ല. അപ്പോൾ ഇതിലൊക്കെ എന്തൊക്കെയോ ഹിഡൻ ആയിട്ടുള്ളൊരു സംഭവം ഉണ്ട് എന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. അതിൻ്റെ ഒരു നെറ്റ്വർക്കൊന്നും തിരുവമ്പാടി ദേവസ്വത്തിനില്ല, മറ്റു ഘടക കക്ഷികളുടെ പൂരങ്ങൾക്കും ഇല്ല എന്നുള്ളതാണ് എൻ്റെ അറിവ്. പക്ഷേ ഇപ്പോൾ ഓരോ ദിവസം ചെല്ലും തോറും തൃശ്ശൂർ പൂരത്തിൻ്റെ പ്രശ്നങ്ങൾ പൂർവാധികം പ്രശ്നങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ വേളയിൽ അത് അന്വേഷിക്കണം, നടപടികൾ എടുക്കണം, അത് ജനങ്ങളെ അറിയിക്കണം. എന്താണ് ഉണ്ടായത്, അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് ജനങ്ങളെ അറിയിക്കണം. എന്താ വെച്ചാൽ പൂരം വർഷങ്ങളായി പത്ത് നൂറ്റി ചില്ലാൻ വർഷങ്ങൾ പിന്നിട്ടു, ഇനിയും എത്രയോ വർഷങ്ങൾ പിന്നിടേണ്ടതാണ്. നമ്മുടെ ഭാവി തലമുറയ്ക്ക് പൂരം നമ്മൾ കൈമാറേണ്ടതാണ്. അത് അതിൻ്റേതായ അർത്ഥത്തിലും വ്യാപ്തിയിലും എല്ലാ ചടങ്ങുകളും ഭംഗിയായി നടക്കേണ്ടതാണ്. ഈ ചടങ്ങുകളെ നമുക്ക് നമ്മുടെ ഭാവി തലമുറയ്ക്ക് കൊടുക്കണമെങ്കിൽ ഇതെല്ലാം എങ്ങനെ നടക്കണം എന്നുള്ള ആ ചിട്ടയോടുകൂടി നടക്കാൻ വേണ്ടിയിട്ടുള്ള അതിനെയൊക്കെ തുരങ്കം വെക്കുന്ന വിധത്തിലാണ് ഇത്തവണ പൂരം നടന്നത്. അത് അന്വേഷിക്കണം, അതിൻ്റെ റിപ്പോർട്ട് ഉണ്ടാവണം, അത് ജനങ്ങളെ അറിയിക്കണം.
റിപ്പോർട്ട് ഏതൊക്കെ തരത്തിലുള്ള അന്വേഷണങ്ങളാണ് അത് നടക്കുന്നത്? എന്തെങ്കിലും നിങ്ങളടുത്ത് എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടോ ഇങ്ങനെ?
ഏതൊക്കെ ഇതിന് ഗവൺമെന്റിന് ഞങ്ങൾക്കിതിനെക്കുറിച്ച് ആധികാരികമായിട്ട് പറയാൻ സാധിക്കില്ല. ഗവൺമെന്റിനറിയാം, ഇവിടുത്തെ എന്താ പറയുക ഭരിക്കുന്നവർക്കറിയാം എന്താണ് ഉണ്ടായത്, ആ കാര്യങ്ങൾ എന്നാണ്. അല്ലാണ്ട് ഇതിലൊരു രാഷ്ട്രീയ മുതലെടുപ്പല്ല ഇപ്പോൾ ആവശ്യം തോന്നുന്നു. രാഷ്ട്രീയ മുതലെടുപ്പിൻ്റെ ഒക്കെ ആ ഇലക്ഷനൊക്കെ കഴിഞ്ഞു. ഇനി പൂരം ഭാവി തലമുറയ്ക്ക് എങ്ങനെ ആ പൂരത്തെ അതേ ഇപ്പൊ നടക്കുന്ന അതേപോലെ തന്നെ കൊടുക്കാൻ സാധിക്കും, നമ്മുടെ മക്കൾക്കും അതിന് വരാൻ പോകുന്ന തലമുറയ്ക്ക്.
ഈ പോലീസ് പോലീസ് മാത്രമല്ല ഇതില് ഈ രാഷ്ട്രീയ ഇടപെടലുകൾ നടന്നിട്ടുള്ളതാണ് വി എസ് സുനിൽകുമാർ പറയുന്നത്.
ചിലപ്പോൾ ലൈവായിട്ട് ലൈവായിട്ട് നമ്മൾക്ക് കാണുന്നത് ഏതാ? പോലീസുമായിട്ടുള്ള ഇടപെടലാണ്. അതിൽ അല്ല, പോലീസ് മാത്രമല്ല, അതിൻ്റെ പിന്നിൽ വേറെ ശക്തികളുണ്ട് എന്നുള്ളത് ഇപ്പൊ സുനിൽകുമാർ പറഞ്ഞതായിട്ട് കേൾക്കുന്നു, ഞാൻ കേട്ടിട്ടില്ല, കേൾക്കുന്നു. അപ്പൊ അതിലെന്തെങ്കിലും സത്യമുണ്ടാവാം, അല്ലാണ്ട് ഇപ്പൊ ഇങ്ങനെ വരില്ലല്ലോ. ആ സത്യം എന്താന്നുള്ളത് തെളിയട്ടെ.
ഈ അന്വേഷണത്തിന്റെ ഭാഗമായി നിങ്ങളെ
അതായത് ഈ പൂരം പൂരം നിർത്തി വെക്കാൻ തീരുമാനിച്ചത് ആരാണ്? നമ്മുടെ ദേവസ്വമാണോ തീരുമാനിച്ചത്? ഈ ലൈറ്റ് ഓഫ് ചെയ്യാനും മേളം നിർത്തി വെക്കാനും വെടിക്കെട്ട് നടത്തേണ്ടതില്ല എന്ന് തീരുമാനം എടുത്തത് ദേവസ്വം.
അതിൻ്റെ അതിന് വ്യക്തമായ തീരുമാനങ്ങൾ ഇതിനു മുന്നേ ദേവസ്വങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് നമ്മൾ പൂരത്തിന് മുന്നേ മീറ്റിങ്ങുകൾ കൂടിയിട്ടുള്ളതും ആ മീറ്റിങ്ങുകളിൽ വ്യക്തമായി നമ്മൾ അവിടെ അവതരിപ്പിച്ചിട്ടുള്ളതാണ്. അതിൻ്റെ മിനിറ്റ്സിൻ്റെ കോപ്പി എൻ്റെ കയ്യിലുണ്ട്. പൂരം വൈ രാത്രിയിലത്തെ പൂരം പന്തലിലെത്തി ദേവിമാരെ അതാത് പന്തലിലെത്തി അതിന് പറ്റുന്ന ആനകളിലേക്ക് ആ തലയെക്കെട്ട് മാറ്റിയതിന് ശേഷം മാത്രമേ വെടിക്കെട്ടിന് മുന്നോടിയായി ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ കിട്ടും. ആ സമയത്ത് ആൾക്കാരെ റോട്ടിൽ നിന്ന് മാറ്റിയാൽ ചെയ്യുകയുള്ളൂ എന്ന് വ്യക്തമായി മിനിറ്റ്സിൽ എഴുതി വെച്ചിട്ടുള്ളതാണ്. അതൊക്കെ ഗദ്ദിച്ചുകൊണ്ട് ഒമ്പതര പത്ത് മണിയോട് കൂടിയിട്ട് തൃശ്ശൂർ റൗണ്ടിലേക്കുള്ള പത്തൊമ്പത് വഴികളും അടച്ചു കെട്ടുകയാണ് ഉണ്ടായത്. അത് തെറ്റാണ്. അതിൽ നിന്ന് അവിടെ നിന്നാണ് പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. പിന്നെ പൂരം കാണാൻ വരുന്നത് കേരളത്തിന്റെ അല്ലെങ്കിൽ ഇന്ത്യയുടെ ഭാഗങ്ങളിലെ എല്ലാ മലയാളികളും വന്നിട്ടുണ്ട്. അവരൊക്കെ ഈ പൂരം കാണാനും വെടിക്കെട്ട് കാണാനുമാണ്. അവര് വികാരം ചില്ലറയല്ല, ആ വികാര പ്രകടനമാണ് അവിടെ ഉണ്ടായത്. ആരാണ് നിർത്തിവെക്കാൻ പറഞ്ഞത്? പൂരം മാഗസിൻ പാറമേക്കാവ് ദേവസ്വത്തിന്റെ പാറമേക്കാവ് ദേവസ്വത്തിന്റെ മാഗസിൻ അടച്ചു, താക്കോല് പൂട്ടിക്കൊണ്ടുപോയി എന്ന് പറഞ്ഞപ്പോൾ അവര് തിരുവമ്പാടി ദേവസ്വത്തിനെ അറിയിക്കുകയും തിരുവമ്പാടി ദേവസ്വം അതിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അല്ല, തിരുവമ്പാടിയാണ് ഇത് നിർത്തി വെക്കാൻ.
നിങ്ങൾ പടക്കം പൊട്ടിക്കുന്നില്ലെങ്കിൽ ഞങ്ങൾ ഒന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവിടെ നിന്നാണ് ഇത് ഉരുത്തിരിയണത്. പിന്നെ ഇത് എന്താ പറയുക, മറ്റു തലത്തിലേക്കൊക്കെ കൈവിട്ടു പോയി. എവിടെയാണ് ഇത് നിൽക്കേണ്ടതെന്ന് തരത്തിലേക്ക് മറ്റു തലത്തിലേക്ക് കൈവിട്ടു പോവാണ് ഉണ്ടായത്.
കട്ട് ചെയ്യണ്ടോ?
അത് ആര് പർട്ടിക്കുലർ ആര് പറഞ്ഞു എന്ത് പറഞ്ഞു എന്നല്ല. തൃശ്ശൂർ പൂരത്തിനെ അങ്ങനെയാണ് നമ്മൾ കാണേണ്ടത്.
അല്ല, അപ്പൊ അങ്ങനെ ദേവസ്വം ഔദ്യോഗികമായിട്ട് നിർത്തിവെക്കാൻ തീരുമാനം എടുത്തിട്ടില്ല എന്നാണോ?
തൃശ്ശൂർ പൂരത്തിനെ ദേവസ്വം എടുത്തിട്ടുണ്ട്, ദേവസ്വം തീരുമാനം എടുത്തിട്ടുണ്ട്.
നിർത്തിവെക്കാൻ തീരുമാനിച്ചു.
പക്ഷെ ജനങ്ങളുടെ ഇടയിൽ വികാരങ്ങള് അപ്പളത്തെ അപ്പളത്തെ
അല്ല, അപ്പൊ നിർത്തിവെക്കാൻ തീരുമാനിച്ച ദേവസ്വമാണോ? അതായത് ഇങ്ങനെ ഒരു നിർദ്ദേശം, അതായത് സുനിൽകുമാർ സ്പെസിഫിക് ആയിട്ട് ചോദിക്കുന്നുണ്ട്, ലൈറ്റ് ഓഫ് ചെയ്തു, വെടിക്കെട്ട് നിർത്തിവെക്കാൻ തീരുമാനിച്ചു, മേളം വേണ്ട എന്ന് വെച്ചു, ഇത് മൂന്നും തീരുമാനിച്ചത് ആര് എന്നുള്ളതാണ്.
വെടി വെടിക്കെട്ട് വെടിക്കെട്ട് തീരുമാ നിർത്തിവെക്കാൻ തീരുമാനിച്ച ദേവസ്വങ്ങളാണ് ആ ഇരു ദേവ.
മേളം നിർത്താനോ?
അതായത് മേളം നിർത്താനും നമുക്ക് അങ്ങനെ ആൾക്കാർ വരുന്നില്ല, വഴി ബ്ലോക്കാണ്.
വഴി ബ്ലോക്കായ കാരണം ബ്ലോക്കായ കാരണം.
ഭഗവതി മാത്രമാണ് നിൽക്കണേ, ഭഗവതിയും കൊട്ടുകാരും മാത്രം.
അപ്പൊ നിർത്തിവെച്ചതിന്റെ ഉത്തരവാദിത്തം ദേവസ്വത്തിനാണോ?
ഏതായാലും ഈ പ്രധാനമന്ത്രിക്കും പ്രസിഡന്റിനും കൊടുക്കുന്ന V V I P security, അതായത് ദേവി ഇങ്ങനെ എഴുന്നള്ളിച്ച് പോവുക, കൊട്ടുകാർ മാത്രം ഇങ്ങനെ പോവുക, നാട്ടുകാരൊക്കെ ഒരു കിലോമീറ്റർ അപ്പുറം നിന്ന് കാണുക. അതാണോ തൃശ്ശൂർ പൂരം?
അ- അത് അത് പോലീസ് ഇടപെടൽ മൂലമാണെന്നാണോ പറയുന്നത്?
തീർച്ചയായിട്ടും പോലീസ് ഇടപെടൽ മൂലമാണ് നിർത്തിവെക്കാറ്.
ഇടപെടൽ മൂലം നമ്മൾ നിർത്തിവെക്കുകയായിരുന്നു. അപ്പൊ പിന്നെ ഗൂഢാലോചന ഇല്ലല്ലോ അതിന് പിന്നിൽ.
അത് നേരത്തെ തന്നെ പോലീസ് നേരത്തെ തന്നെ
ഗൂഢാലോചന ഉണ്ട്, പോലീസുമായിട്ടുള്ള ഗൂഢാലോചനകൾ ഉണ്ടാവാം.
നേരത്തെ തന്നെ ഈ പോലീസിന്റെ അടുത്ത് അറിയിച്ചിരുന്നല്ലേ ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടായി കഴിഞ്ഞാൽ?
നേരത്തെ തന്നെ കഴിഞ്ഞ വർഷം ഇതിന്റെ ചെറിയൊരു പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ആ പ്രശ്നങ്ങൾ ഇനി ആവർത്തിക്കരുത് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ എല്ലാ മീറ്റിങ്ങുകളിലും ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. ആ മീറ്റിങ്ങുകൾ അതിന്റെ മിനിറ്റ്സിന്റെ കോപ്പികൾ കയ്യിലുണ്ട്. ഇതെല്ലാം അംഗീകരിച്ച് ബഹുമാനപ്പെട്ട നമ്മുടെ രാജൻ മന്ത്രി എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ട്, ഗിരീഷ് എത്താണോ ശ്രദ്ധിക്കണം. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ എലക്ഷനാണ്, പൊതുപ്രവർത്തകര് രാഷ്ട്രീയക്കാര് ആരും തന്നെ ഈ ഇതിൻ്റെ മുന്നിലേക്ക് വരില്ല, എനിക്കൊന്നും വരാൻ സാധിക്കില്ല, അത് പ്രോട്ടോകോൾ ലംഘനമാണ് അല്ലെങ്കിൽ അതിൻ്റെ നിയമലംഘനമാണ്. അതുകൊണ്ട് ഇത് ഉദ്യോഗസ്ഥന്മാരെ പൂരായിരിക്കും, വളരെയധികം ശ്രദ്ധിക്കണം, എടുക്കുന്ന ഓരോ തീരുമാനം ശ്രദ്ധിച്ചെടുക്കണമെന്ന് എൻ്റെ അടുത്ത് രാജൻ മിനിസ്റ്റർ പറഞ്ഞിട്ടുള്ളതാണ്. അത് അതേപോലെ തന്നെ സംഭവിച്ചു. അതാണ് ഉണ്ടായത്.
പോലെ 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 പോലെ.